ഇന്ന് പത്രത്തിൽ വന്ന ഒരു ചിത്രത്തിൽ ഇവിടെ സിപിഎമ്മിന്റെ പരിപാടിയിൽ പ്രസംഗിച്ച ആളുടെ ഒരു സ്ഥാനം, ഡെസിഗ്നേഷൻ കൊടുത്തിരുന്നു. അത് വിജ്ഞാന കേരളത്തിന്റെ സ്ട്രാറ്റജിക്കൽ അഡ്വൈസർ എന്നാണ്. സത്യത്തിൽ അയാളുടെ പ്രസംഗം കേട്ടാൽ അയാൾ വിഡ്ഢി കേരളത്തിന്റെ സ്ട്രാറ്റജിക്കൽ അഡ്വൈസറാണ്. ഞാൻ പറയുന്നത്, രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. മാറാപ്പ് ഭാണ്ഡം ഇങ്ങനെ പുറത്തു നോക്കി എവിടെയാണ് തൂക്കിയിട്ട് എവിടെയാണ് ഞങ്ങൾക്ക് അഭയം കിട്ടുക, എനിക്കൊരു സീറ്റ് കിട്ടുക, എന്റെ ഭാവി ശോഭനമാവുക എന്ന് വിചാരിച്ച് നടക്കുന്ന പലരും കേരള രാഷ്ട്രീയത്തിൽ വന്നിട്ടുണ്ട്. അവരുടെ ലക്ഷ്യം നാട്ടിലെ ജനങ്ങളെ സേവിക്കുകയല്ല. അവരുടെ ലക്ഷ്യം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയുമല്ല. ഒരുപക്ഷെ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരെ യുഡിഎഫിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ഇന്നലെ ഇവിടെ വന്ന് പ്രസംഗിച്ച സരിൻ. ഞാൻ അയാളുടെ പേര് പറയാനല്ല ഇതൊക്കെ പറയുന്നത്, പക്ഷേ ആളുകൾക്കൊരു ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാനാണ്. അയാൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് വരെ യുഡിഎഫിന്റെ കൂടെയുണ്ട്. അന്ന് പാണക്കാട് തങ്ങന്മാരെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അയാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് മത്സരിക്കുമ്പോ അയാൾ പാണക്കാട് കൊടപ്പനക്കൽ ഭവനത്തിൽ പോയിട്ടുണ്ട്. അന്ന് ജീവിച്ചിരിപ്പുള്ള മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ അരികിൽ പോയി അനുഗ്രഹം വാങ്ങി എന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഒരു നല്ല കക്ഷിയാണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്നത് ആർഎസ്എസിന് വോട്ട് ചെയ്യുന്നത് പോലെയാണെന്നാണ്. ഞങ്ങൾ ചോദിക്കുന്ന ഒരേ ഒരു കാര്യം, ഇന്നലെ സരിൻ ഇവിടെ പറഞ്ഞ ജനാധിപത്യ വിരുദ്ധം, വിശ്വാസവിരുദ്ധമായ, ഈ രാജ്യത്തിന്റെ സഹിഷ്ണുതയെ അവമതിപ്പുണ്ടാക്കുന്ന വർത്തമാനങ്ങളോട് അത് സിപിഎമ്മിന്റെ നിലപാടാണോ എന്ന് സിപിഎം നേതൃത്വം വ്യക്തമാക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ലീഗിന് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ആർഎസ്എസിന് വോട്ട് ചെയ്യുകയാണ് എന്നാണെങ്കിൽ, തൊട്ടടുത്ത് തമിഴ്നാട്ടിൽ മുസ്ലിം ലീഗിന് എംപി ഉണ്ട്. ആ മുസ്ലിം ലീഗിന്റെ എംപി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് മത്സരിച്ച് ജയിച്ചതാണ്. അവിടെ തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യത്തിൽ സിപിഎം ഉണ്ട്. ആ മുസ്ലിം ലീഗിന്റെ നവാസ് ഖനിക്ക് വോട്ട് ചെയ്യുന്നതിൽ ഇടതുപക്ഷമുണ്ട് എങ്കിൽ സരിൻ പോലെയുള്ള സിപിഎമ്മുകാർ പറയട്ടെ, തമിഴ്നാട്ടിൽ സിപിഎമ്മുകാര് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്തത് ആർഎസ്എസ് ആണെന്ന് കരുതിയാണെങ്കിൽ നിങ്ങളതിവിടെ പറയണം. കേരളത്തിന് പുറത്ത് നിങ്ങൾക്ക് ലീഗിന്റെ കൊടി പാപമല്ല. ലീഗ് ഒരു വർഗീയ പാർട്ടിയല്ല. മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ഓഫീസ് ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ചടങ്ങിലേക്ക് സിപിഎമ്മിന്റെ എംപിമാര് വരുന്നത് അവരുടെ കൊടി കെട്ടിയ കാറിലാണെങ്കിൽ, ലീഗ് ഓഫീസിൽ വരാൻ അവർക്ക് മടിയില്ലെങ്കിൽ, ലീഗുകാരോട് സംസാരിക്കാൻ അവർക്ക് മടിയില്ലെങ്കിൽ, ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ അവർക്ക് മടിയില്ലെങ്കിൽ, പിന്നെ എങ്ങനെയാണ് കേരളത്തിൽ മാത്രം ലീഗ് വർഗീയമാകുന്നത്?
സരിൻ ഇന്നലെ ചെന്നതാണ് സിപിഎമ്മിലേക്ക്, നാളെ പോകാനുള്ളതാണ് ബിജെപിയിലേക്ക് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സരിൻ ഇന്നലെ പോയിട്ടേ ഉള്ളൂ സിപിഎമ്മിലേക്ക്. നാളെ ഇനി ബിജെപിയിലേക്ക് പോകേണ്ട ആളാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എഴുതി വെച്ചോളൂ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ സരിൻ അങ്ങ് ബിജെപിയിലേക്ക് പോകും. കാര്യം പാലക്കാട് ആദ്യം സീറ്റ് ചോദിച്ചതാണ്. കോൺഗ്രസിൽ നിന്ന് സീറ്റ് കിട്ടിയില്ല എന്ന് കണ്ടപ്പോ അദ്ദേഹം പിന്നീട് പോയത് സിപിഎമ്മിലേക്കല്ല, ബിജെപിയിലേക്കാണ്. ബിജെപിയും സീറ്റ് കൊടുക്കില്ല എന്ന് ഉറപ്പായപ്പോഴാണ് ആരെയും ഇങ്ങനെ കടതുറന്നിരിക്കുകയാണ് ഒരു പാർട്ടി. എനിക്ക് സിപിഎമ്മുകാരെ അടച്ചാക്ഷേപിക്കാൻ ഒരു താല്പര്യവുമില്ല. ഇപ്പൊ ഇന്നലെ ഇവിടെ നടത്തിയ പ്രസ്താവനയോട് യോജിക്കാത്ത എത്രയോ സിപിഎമ്മിന്റെ അനുയായികൾ ഈ പഞ്ചായത്തിലുണ്ട്, ആ പരിപാടിയിലുണ്ട്. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു ബ്ലോക്ക് സീറ്റും പഞ്ചായത്ത് സീറ്റും ഒക്കെ കിട്ടിയാൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് അപ്പുറത്തും ഇപ്പുറത്തും ഇടതും വലതും നിന്ന് കൈയടിച്ച സഖാക്കൾ ഒഴികെയുള്ളവരെല്ലാം ഇന്നലെ സരിൻ നടത്തിയ പ്രസ്താവനയോട് താല്പര്യമില്ലാത്ത ആളുകളാണ്. സിപിഎമ്മുകാരെല്ലാം ആ പ്രസ്താവനയെ ന്യായീകരിക്കുന്നവരാണ് എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് നാളെ ഇനി ബിജെപിയിലേക്ക് കൂടി പോകുന്ന സമീപനം സ്വീകരിക്കുന്നവരാണ് ഇന്നലെ ഇവിടെ വന്ന് സംസാരിച്ച സരിൻ. ആ സരിൻ ഒരു സീറ്റ് കിട്ടിയില്ലെങ്കിൽ ബിജെപിയിലേക്ക് പോകും. സിപിഎം തൽക്കാലം ഒരു സീറ്റ് കൊടുത്തപ്പോ അവിടെ നിന്നു എന്ന് മാത്രം. എന്നിട്ട് പച്ചക്ക് വർഗീയത പറയുകയാണ്.